ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കിയാലോ? ആവിയിൽ പുഴുങ്ങിയ സ്നാക്കാണ് എപ്പോഴും നല്ലത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പപ്സ് ഇട്ടിട്ടുണ്ട്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞത് വളരെ സന്തോഷം. അതും ഒരു ഹെൽത്ത് വളരെ ഹെൽത്തിയാണ്. നമ്മൾ കടയിലൊക്കെ പോയി ഞാൻ പറഞ്ഞില്ലേ ഏതൊക്കെ എണ്ണയാണ് ഉപയോഗിച്ച് ചെയ്യുന്നത് നമുക്കറിയത്തില്ല, കൊഴുപ്പ് ഏതാ യൂസ് ചെയ്യുന്ന അറിയത്തില്ല, പിന്നെ അതുപോലെ മൈദയിൽ. അപ്പം അതൊക്കെ അതിനേക്കാൾ നല്ല ഗോതമ്പിൽ ചെയ്യുന്നതാണ് ഉള്ളത്. ഗോതമ്പ് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാത്തിനും അതിൻ്റെതായ പോരായ്മ. പക്ഷെ ഉള്ളതിൽ ഭേദം. നമുക്ക് പപ്സ് കഴിക്കാൻ ആഗ്രഹമുണ്ടപ്പം പെട്ടെന്നൊന്ന് നമുക്ക് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ ഒരു ഹെൽത്തി ആയിട്ട് നാല് മണി പലഹാരമാണ്. മോള് സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പം എന്തെങ്കിലും കൊടുക്കണ്ടേ. അപ്പം അതിന് ഞാൻ എല്ലാം ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അളന്നത്. ഈ ഒരു ഗ്ലാസ്, ഈ ഒരു കപ്പ്, നിങ്ങളുടെ അളവിലുള്ള ആ ഒരു ഗ്ലാസ് എടുക്കുക. അതിനകത്ത് ഒരു തേങ്ങ, ഒരു ഒരു കപ്പ് തേങ്ങ മൊത്തം ഞാൻ മിക്സിയുടെ ജാറിനകത്തിലിട്ടത് കേട്ടോ. ഒരു കപ്പ് തേങ്ങ, പിന്നെ ശർക്കര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്. ഞാൻ ഒരു അര കപ്പാണ് ഇട്ടിട്ടുള്ളൂ. ഈ ഒരു കപ്പ് തേങ്ങ അര കപ്പ് മധുരം. നിങ്ങൾക്ക് ഒരു കപ്പ് വേണമെങ്കിൽ ഇടാം. പിന്നെ രണ്ട് ഏലക്ക കാണാൻ പറ്റൂ. പിന്നെ ഞാനിടുന്നത് നമ്മുടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഇനി ഒരു കണ്ടലോടുണ്ട്. ആ അതിനകത്ത് തന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടി. ഞാൻ കാൽ കപ്പ് അരിപ്പൊടി ഇട്ടിട്ട് പിന്നെ ഒരു ലേശം ഉപ്പ്. പിന്നെ നമ്മളെന്താ ചെയ്യണമെന്ന് അറിയാം, ആവശ്യത്തിന് വെള്ളം. പിന്നെ സോഡാപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് സോഡാപ്പൊടിയൊക്കെ ചേർക്കാം. അതൊക്കെ തികച്ചും പേഴ്സണൽ കാര്യങ്ങളാണ്. ഞാൻ സോഡാപ്പൊടി ഇടുന്നില്ല. അപ്പം നമുക്ക് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ച് ഒഴി അടിച്ചെടുക്കാം. ഇനി ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ വെള്ളം കുറച്ചും ആവരുത്. മിക്സിക്കകത്തിട്ടിട്ട് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയുടെ ആ പാലും വരുമല്ലോ, അപ്പോൾ അതും എല്ലാം നോക്കി നമുക്ക് നോക്കാം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഈ കൺസിസ്റ്റൻസി വേണം. ഒത്തിരി വെള്ളം ആവരുത്, എന്നാൽ ഒത്തിരി കുറുകിയിരിക്കരുത്. അപ്പോൾ ഇതാണ്. ഇനി നമുക്ക് കുറച്ച് കപ്പലണ്ടി ക്രഷ് ചെയ്ത്, ഇതൊക്കെ ഓപ്ഷനാണ്. നിങ്ങൾക്ക് കപ്പലണ്ടിക്ക് നട്ട്സ് ഉപയോഗിക്കാം, പിന്നെ ബദാം ഉപയോഗിക്കാം. ഒക്കെ മേലെ നിന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അരച്ച മിശ്രിതമില്ലേ, അത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലൊരു മധുരം കേട്ടോ അത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ശർക്കര വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ഞാൻ അത്ര കുറച്ചേ എടുത്തിട്ടുള്ളൂ. തേങ്ങയും ശർക്കരയും ഗോതമ്പും ഭയങ്കര ടേസ്റ്റ്, ഏലക്കപ്പൊടിയും. അപ്പോൾ ഞാൻ അപ്പച്ചമ്പെടുത്തു. അപ്പച്ചമ്പെന്ന് വെച്ചാൽ ഇഡ്ഡലി ചെമ്പെടുത്തു. നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. ഞാനൊരു പ്ലേറ്റ് എടുത്തു, അതിനകത്ത് നെയ്യ് പുരട്ടി. എന്നിട്ട് ഞാൻ പിന്നെ ഈ മിശ്രിതം ഒഴിച്ചു. ഒഴിച്ചിട്ടൊന്ന് ടാപ്പ് ചെയ്യണം, എന്ന് വെച്ചാൽ നല്ല എയർ ബബിൾസൊക്കെ അങ്ങ് പോവും. അപ്പം എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. അപ്പം അതിന് മുകളിൽ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാലും മതി. ഈ നമ്മുടെ എന്താ പറയുന്നത്, ഈ കപ്പലണ്ടി പൊടിച്ചതില്ലേ, ക്രഷ് ചെയ്ത് ഒരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കുക, കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞ് ബാക്കി ഇത് ഇത് വളരെ ആരോഗ്യകരമായ ഒരു സ്നാക്കാണ്. നമ്മൾക്ക് സന്തോഷത്തോടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, വലിയവർക്ക് കഴിക്കാം. മനസ്സിലായോ? മധുരം വേണമെങ്കിൽ ഡയബറ്റിക് പേഷ്യൻ്റ് മധുരം വേണമെങ്കിൽ കുറച്ചിട്ടാൽ മതി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഫോർക്ക് വെച്ചൊന്ന് കുത്തി നോക്കി. അപ്പോൾ കൊണ്ട് ഒട്ടിപ്പിടിക്കുന്നില്ല, കണ്ടോ? ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ല സോഫ്റ്റ് ഉണ്ട്. സൈഡൊക്കെ ഉണ്ട്, ഇപ്പോഴേ തന്നെ വിട്ട് വിട്ട് വരുന്നുണ്ട്. അപ്പം മേളിൽ ഞാൻ നമ്മുടെ കപ്പലണ്ടിയാണ് എൻ്റെ കൃഷി ചെയ്തിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ഇടാം. ഓക്കെ, ഇത് നമുക്കൊന്ന് വാങ്ങി വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഹെൽത്തി സ്നാക്ക് ഇതാ റെഡി ആയിരിക്കുന്നു. നമുക്കിതിന് തേങ്ങ ആവിയിൽ വേവിച്ച തേങ്ങാപ്പം, തേങ്ങ ചേർത്തതുകൊണ്ട് തേങ്ങാപ്പം തന്നെ പറയാം, അത് റെഡിയായിട്ടിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഞാനിതൊന്ന് മുറിക്കാൻ പോവാണ്. നല്ല പത് പതാന്നിരിക്കുന്ന സോഫ്റ്റ് സാധനം കണ്ടോ. നമുക്കിതിനകത്ത് ഇത് നമ്മൾ ആരോഗ്യത്തിന് പിന്നെ ഹാനികരമായ ഒരു ഐറ്റവും ചേർന്നിട്ടില്ല, എന്ന് വെച്ചാൽ മൈദ ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് ശർക്കര ചേർത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് മധുരം അവോയ്ഡ് ചെയ്യണമെങ്കിൽ അത് വേണേൽ അവോയ്ഡ് ചെയ്താൽ പിന്നെ മധുരത്തിനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ. ഞാൻ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമ്മൾ ഈ ബേക്കറി സാധനങ്ങൾ വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ നല്ലത് ആവിയിൽ പുഴുങ്ങിയത് ഇങ്ങനെ കൊടുക്കുന്നത്, കുഞ്ഞുങ്ങൾ കഴിച്ചോളും. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ മെയിൻ ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് പിന്നെ പ്രായമുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ ആകുമ്പോൾ നാല് മണിക്കൊരു ചായ കൂടെ കഴിക്കണമെങ്കിൽ ഇത് വേണം കഴിക്കാം. നമുക്കത് മുറിച്ചെടുക്കാമേ. ഹായ് ഫ്രണ്ട്സ്, ഞാനിത് മുറിച്ചെടുത്തു. ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നല്ല എന്താ പറയുന്ന ഒരു അൽവ പോലെ ഇരിക്കുന്നത്. നല്ല നമുക്ക് കണ്ടാൽ അറിയുന്ന കൺസിസ്റ്റൻസി നല്ല സോഫ്റ്റ്, നല്ല വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ള നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം സുഖമായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആവിയിൽ നമുക്ക് സമാധാനത്തോടെ കൊടുക്കാൻ പറ്റുമല്ലോ. മറ്റേതൊക്കെ ബേക്കറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചാൽ ഏതെല്ലാം എണ്ണകളാണോ ഒന്നും നമുക്കറിയത്തില്ല, എന്തൊക്കെ ചേർക്കുന്നു നമുക്കറിയത്തില്ല. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് പറ്റുന്നെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ എടുത്തുള്ളൂ എല്ലാം കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്തെടുക്കുകയും ചെയ്യാം. കുഞ്ഞുങ്ങൾ വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമുക്ക് നാല് മണിക്ക് എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിൽ പെട്ടെന്ന്. ഇതിനകത്ത് സോഡാപ്പൊടി ഒന്നും ആഡ് ചെയ്തിട്ടില്ല, ഈസ്റ്റ് ചേർത്തിട്ടില്ല. എല്ലാ അസുഖം ഉള്ളവർക്കും കഴിക്കാം. നമ്മൾ ഷുഗർ പേഷ്യൻസ് തന്നെ ഒരു പീസൊക്കെ കഴിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ശർക്കരയല്ലേ, പഞ്ചസാര ശർക്കര എല്ലാം ഒരുപോലെയാണ് തന്നെയും പിന്നെ ഒരു പീസൊക്കെ കഴിക്കാം. എന്ന് വെച്ചാൽ നമുക്ക് ധൈര്യപൂർവ്വം കഴിക്കാം ആവിയിൽ വേവിച്ചത്. പിന്നെ അരിപ്പൊടിയാണ് ചേർത്തത്, ഗോതമ്പ് പൊടിയാണ് ചേർത്തത്, പിന്നെ സോഡയൊന്നും ചേർത്തിട്ടില്ല, പിന്നെ ഈസ്റ്റ് ചേർത്തിട്ടില്ല. അതൊക്കെ വളരെ ഹെൽത്തിയാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.